Hello guys, welcome back to our YouTube channel. Itz me surya. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലിയ കണ്ടൻ്റൊന്നുമില്ല. കുറച്ച് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോസ് ഇടാത്തത്, ഡെയിലി വീഡിയോ ചെയ്യുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡേ ഇൻ my life ചെയ്യാൻ വേണ്ടിയിട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ വീഡിയോ ഇടാത്ത, ഇവിടെ വീഡിയോ 2 ദിവസമായി ഇടുന്നില്ല. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്നാണ് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, പനിയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പിന്നെന്താ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നല്ല എന്താ പറയുക, എന്നെ സ്നേഹിക്കാൻ വേണ്ടി ഇത്ര പേരുണ്ട് എന്ന് പറയുമ്പോൾ എനിക്കൊരു സന്തോഷം. ഇപ്പോൾ ഓക്കെ വന്നിട്ടുണ്ട്. പിന്നെന്താ, കുഴപ്പമില്ല. ഇപ്പം മരുന്നൊക്കെ കഴിച്ച് ഇപ്പോൾ ആൾ കുറച്ച് ഉഷാറായി ഞാൻ. അപ്പോൾ ഞാൻ ഒന്ന് കുളിച്ചു. എല്ലാപ്പോഴും എല്ലാ ദിവസവും കുളിക്കും, പക്ഷെ പനിയായതുകൊണ്ട് കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കുളിച്ച് ഫ്രഷായി, പനി മാറി. അപ്പോൾ ഇനി നമ്മൾ ഡെയിലി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നോക്കാം, ഓക്കെ ആയിട്ട് നോക്കാം. പിന്നെന്താ, ഡേ ഇൻ my life ചെയ്യുന്നതായിരിക്കും. പിന്നെന്താ, ഇത്രയും പേര് എന്നെ സ്നേഹിക്കുന്നവരുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പേഴ്സണലി എനിക്ക് അറിയുന്നവർ പോലും എന്നെ ആക്കിയിട്ടാണ് പറയുക, എന്താ യൂട്യൂബറെ വീഡിയോ ഒന്നും ഇടുന്നില്ലേ? ഈ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ നോർമലി കുറച്ച് പേര് എന്നോട് ചോദിക്കും എന്താ വീഡിയോസ് ഇടാത്തതെന്ന് ചോദിക്കുമ്പോൾ അതിൽ നമുക്കൊരു എന്താ ഒരു സ്നേഹം അല്ലെങ്കിൽ കെയറിങ് ഉള്ളതായിട്ട് തോന്നും. പക്ഷേ വേറെ ഇവർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താ യൂട്യൂബറെ വീഡിയോ ഒന്നും ഇടുന്നില്ലേ, വേണം അതൊക്കെ, അങ്ങനെ ഒരു ടോക്കിലാണ് ചോദിക്കുക. അപ്പോൾ നമ്മളെ ആക്കാൻ നമുക്കറിയാം. അപ്പോൾ ഞാൻ പറയും ആ ഇടും, ഇടുന്നുണ്ട്, അങ്ങനെ തന്നെ പറയായിരിക്കാം. അപ്പോൾ നിങ്ങളിങ്ങനെ സ്നേഹിക്കുമ്പോൾ ശരിക്കും അവരെ തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ ശരിക്കും ഈ വീഡിയോ തന്നെ എടുക്കുന്നത്. പിന്നെന്താ, ചിലപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ കാണുന്നവർ കണ്ടോട്ടെ, സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്താൽ മതി. എന്തായാലും ഇനി എന്തായാലും ഡെയിലി വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നോക്കാം. Thank you.